എൻഎസ്എസ് എസ്എൻഡിപി ഐക്യത്തിന്റെ വാതിൽ പൂർണ്ണമായും അടഞ്ഞു. വി ഡി സതീശനെതിരെയും വിമർശനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വീണ്ടും വിമർശനവുമായി NSS general secretary G Sukumaran Nair. സതീശന്റെ വാക്കും പ്രവൃത്തിയും രണ്ടാണ്. സമുദായ സംഘടനകൾ രാഷ്ട്രീയ പാർട്ടിയിൽ ഇടപെടേണ്ടെന്നാണ് സതീശന്റെ നിലപാടെങ്കിൽ സമുദായ സംഘടനകളെ തേടി എത്തരുതെന്നും ജി സുകുമാരൻ നായർ തുറന്നടിച്ചു. വി ഡി സതീശൻ പരിധികളെല്ലാം മറികടന്നു കഴിഞ്ഞെന്നും സുകുമാരൻ നായർ ആരോപിച്ചു. സതീശൻ സ്വീകരിച്ച നിലപാട് അബദ്ധമാണെന്ന് പരസ്യമായി പറയണമായിരുന്നു. എന്നാൽ ഇനി അതിന് സാഹചര്യമില്ല. അയാൾ ഒരു തവണ വരമ്പ് ചാടി കഴിഞ്ഞുവെന്നാണ് സതീശന്റെ നിലപാട്. സതീശന്റെ സമുദായ നിഷേധ പരാമർശങ്ങളോട് മാത്രമാണ് വിയോജിപ്പുള്ളത്. അദ്ദേഹം ഇടയ്ക്ക് ഒരു ദൂതനെ അയച്ചിരുന്നു. എൻഎസ്എസ് പിന്തുണ തേടി വി ഡി സതീശൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് പറവൂരിലെ എൻഎസ്എസ് നേതൃത്വത്തോട് വി ഡി സതീശനെ പിന്തുണയ്ക്കണം എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇത്തവണ പറവൂരിൽ സമുദായ അംഗങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്നും സുകുമാരൻ നായർ മുന്നറിയിപ്പ് നൽകി. ഭരണത്തിൽ ആരായാലും എൻഎസ്എസിന് പ്രശ്നമില്ല. നിയമപരമായി കിട്ടേണ്ടത് കിട്ടണം. ആരുടെ മുമ്പിലും യാചിക്കാനില്ല. അല്ലെങ്കിൽ കോടതിയിൽ പോകുമെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. പെരുന്നയിലേക്ക് ആര് വന്നാലും രാഷ്ട്രീയക്കാർ അല്ലാത്ത നായന്മാർ ആരും എൻഎസ്എസ് തീരുമാനത്തിന് വിപരീതമായി നിലപാടെടുക്കില്ലെന്നും ജി സുകുമാരൻ നായർ വ്യക്തമാക്കി. ബിജെപിയോ കോൺഗ്രസിനെയോ പോലെയല്ല നിലവിലെ സർക്കാർ. അവർ അവരുടെ രാഷ്ട്രീയത്തിലൂടെയാണ് ജയിച്ചു വന്നത്. ഇപ്പോൾ മന്ത്രിസഭയിൽ എത്ര നായർ മന്ത്രിമാരുണ്ടെന്നും സുകുമാരൻ നായർ ചോദിച്ചു. അതേസമയം എൻഎസ്എസ് എസ്എൻഡിപി ഐക്യ പിന്മാറ്റത്തിൽ വിശദീകരണവുമായി ജി സുകുമാരൻ നായർ. എൻഎസ്എസ് ഡയറക്ടർ ബോർഡാണ് ഐക്യം വേണ്ട എന്ന് തീരുമാനിച്ചതെന്ന് പറഞ്ഞ സുകുമാരൻ നായർ പിന്മാറ്റത്തിനായി ആരും ഇടപെട്ടില്ലെന്നും വ്യക്തമാക്കി. വെള്ളാപ്പള്ളിക്കെതിരായ വിമർശനങ്ങളെ എതിർത്ത് അദ്ദേഹത്തെ പിന്തുണച്ചപ്പോഴാണ് വെള്ളാപ്പള്ളി ഫോണിൽ സംസാരിച്ചത്. ഐക്യം വേണമെന്നാവശ്യപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശനാണ്. ആകാമെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. പിന്നാലെ തുഷാറും വിളിച്ചു. 3 ദിവസത്തിനകം വരാമെന്നാണ് പറഞ്ഞത്. എന്തിനാണ് അത്രയും ദിവസം കാത്തിരിക്കുന്നത്? തുഷാറിനെ തിരിച്ചു വിളിച്ച് താങ്കൾ എൻഡിഎ നേതാവല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എങ്ങനെ ഐക്യ ചർച്ചയ്ക്ക് സാധ്യമാകുമെന്ന് തുഷാറിനോട് ചോദിച്ചു. ഐക്യം ഒരു കെണിയാണെന്ന് തോന്നി. ആ കെണിയിൽ വീഴണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു. പത്മഭൂഷൺ അവാർഡ് വെള്ളാപ്പള്ളി നടേശന് കിട്ടിയതിൽ ആക്ഷേപമൊന്നുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ വിചാരിച്ചാൽ നേരത്തെ തന്നെ പത്മഭൂഷൺ കിട്ടിയേനെ. അതിൽ ഒന്നും താല്പര്യമുള്ള ആളല്ല ഞാനെന്നും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു. എൻഎസ്എസ് എസ്എൻഡിപി ഐക്യത്തിന്റെ വാതിൽ പൂർണ്ണമായും അടഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.